അത് സെറ്റപ്പ് ചാപ്പാടാ അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മുട്ട പൊരിച്ചത് എങ്ങനെയുണ്ട്? അടിപൊളി. ഇതാ മിമ്മി. ആ നിങ്ങളുടെ ആഗ്രഹമല്ലേ പൊറോട്ടയും മുട്ടയും ഇറച്ചിക്കറിയും ഒക്കെ ഉണ്ടായത്. നിങ്ങളുടെ നിർബന്ധം ഉള്ളതുകൊണ്ടാണ് വാപ്പപ്പ ഈ മുട്ടയും മുട്ട പൊരിച്ചതും മുട്ട പുഴുങ്ങിയതും നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. സ്കൂൾ വിട്ട് വന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട്. ട്ടാ വാപ്പാപ്പാനെ ഇഷ്ടമല്ല? ഇഷ്ടമാണോ? ഇഷ്ടല്ല? ആ, അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും കാര്യങ്ങൾ വാപ്പാപ്പ ഉണ്ടാക്കി തന്നു കേട്ടാ. അട അട എങ്ങനെ ഉണ്ടായിരുന്നത്? സൂപ്പറായിരുന്നല്ലേ? ആ, അത് തിന്നോ, അത് തിന്നോട്ടാ, പയ്യെ തിന്നേച്ചി കേട്ടാ. ഏ ഇനിയുണ്ട് കേട്ടാ, പൊറോട്ട ഇരിക്കുന്നുണ്ട്. ഏ ആ ഇറച്ചി കണ്ടീഷനായില്ല.